ഡബിൾ ഡെക്കർ ബസ്സിൽ ഇനി കൊച്ചിയിൽ കറങ്ങാം. നഗരയാത്രയിൽ കാഴ്ചകൾ രസകരമായി ആസ്വദിക്കാൻ KSRTC double decker bus എത്തി. തിരുവനന്തപുരം, മൂന്നാർ എന്നിവിടങ്ങളിൽ KSRTC ആരംഭിച്ച ഡബിൾ ഡെക്കർ സർവീസുകളുടെ മാതൃകയിലാണ് കൊച്ചിയിലും ഡബിൾ ഡെക്കർ എത്തിച്ചിരിക്കുന്നത്. മന്ത്രി പി രാജീവാണ് ബജറ്റ് ടൂറിസത്തിന്റെ കീഴിലുള്ള ബസിന്റെ സർവീസ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിന്റെയും വിശേഷിച്ച് കൊച്ചിയുടെയും വിനോദസഞ്ചാരത്തിൽ ഡബിൾ ഡെക്കർ പ്രയോജനപ്പെടും. എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് പുറപ്പെട്ട് തേവര, COPT Avenue walkway, Marine Drive, Kalamukku, Vallarpadam church, high court വഴി വൈകിട്ട് 7:40-ന് എറണാകുളത്ത് തിരിച്ചെത്തുന്ന വിധമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്.
KSRTC സ്റ്റാൻഡിൽ നിന്നും വൈകിട്ട് 5 മണിക്ക് തുടങ്ങി 8 മണിക്ക് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഈ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. KSRTC സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് തോപ്പുംപടി കോപ്റ്റ് അവന്യൂ വാക്വേയിലാണ് നമ്മൾ ആദ്യമായി പോകുന്നത്. അതിനുശേഷം തിരിച്ച് ഗോശ്രീ പാലം വഴി കാളമുക്കിൽ നിന്ന് തിരിച്ച് KSRTC സ്റ്റാൻഡിൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഈ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. 300 രൂപ അപ്പർ ഡെക്കിലും താഴെ 150 രൂപയുമാണ് ഇതിന്റെ ചാർജ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം ആരംഭിക്കും. ഇതിന്റെ റിസർവേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓൺലൈൻ റിസർവേഷൻ ലഭ്യമാക്കുന്ന തരത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ തന്നെ ഒരു ജനപ്രീതി നേടുന്ന ഒരു പദ്ധതിയായി മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുകളിലത്തെ ഡെക്കിൽ ആളൊന്നിന് 300 രൂപയും താഴത്തെ ഡെക്കിൽ 180 രൂപയുമാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. 63 സീറ്റാണ് ബസ്സിലുള്ളത്. ബുക്കിംഗ് ഓൺലൈൻ വഴിയും ലഭ്യമാണ്.